ഈ 2020യുടെ NDA പ്രവേശത്തിൽ നമുക്ക് പല കാര്യങ്ങളും പിന്നിൽ നിൽക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിനകത്ത് ഒരുപക്ഷെ ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു വലിയ ഒഴുക്ക് ഇവരിലൂടെ NDAയിലേക്ക് ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും നമുക്ക് അറിയേണ്ട കാര്യം. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ദീർഘനാളായിട്ട് സാബുവുമായിട്ട് നടത്തിയ ഒരു നീക്കമാണിപ്പോൾ പ്രധാനമന്ത്രിയുടെ വേദിയിൽ വരെ എത്തിച്ചിരിക്കുന്നത്.
അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പറയുമല്ലേ ഈ പോത്തിൻ്റെ കടിയും മാറും കാക്കയ്ക്ക് കീടവും കിട്ടുമെന്ന് പറഞ്ഞ പോലെ, ഇതൊരു പരസ്പര പൂരകമായ ഒരു ബന്ധമാണ്. BJP ഏറ്റവും കൂടുതൽ ശ്രമിച്ച ഒരു കാര്യമാണ് ഈ ക്രൈസ്തവരുമായിട്ട് അടുക്കുക. കേരളത്തിൽ 50% ന്യൂനപക്ഷവും 50% ഭൂരിപക്ഷവും എന്ന് നമുക്ക് അങ്ങനെ വിളിക്കാൻ പറ്റില്ല, സമസമായി നിൽക്കുന്ന കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു വിഭാഗത്തിനെ കൂടെ കിട്ടിയാലേ ഭരണത്തിനടുത്തോ എങ്കിലും എത്താൻ കഴിയുള്ളൂ. കാരണം ഈ 50% ഹിന്ദുക്കളെ വെച്ചുകൊണ്ട് ഭരിക്കാൻ പറ്റില്ല. 50% ഹിന്ദുക്കളിൽ കുറേ പേര് കോൺഗ്രസിൻ്റെ കൂടെയും കുറേ പേര് നിരീശ്വരവാദികളായിട്ട് മാർക്സിസ്റ്റുകാരുടെ കൂടെ ഉള്ള സ്ഥിതിക്ക് ഇപ്പം കിട്ടിയതൊക്കെ തന്നെയാണ് BJP കിട്ടാവുന്ന മാക്സിമം. വേണമെങ്കിൽ 20 എന്നുള്ളത് 25ഓ 30 വരെ ആയാൽ മാക്സിമം പ്രതീക്ഷിക്കാവുന്നതാണ്. ബാക്കി ഇങ്ങനെ 10 അങ്ങോട്ടും 10 ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് എന്ന് വേണോ പോകാവുന്നതാണ്. അപ്പോൾ ഭരണം പിടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ന്യൂനപക്ഷത്തെ ഒരു വിഭാഗത്തിൻ്റെ കൂടെ പിന്തുണ ആവശ്യമാണ്. എങ്കിലേ ഒരു 50% അടുപ്പിച്ച് വരുന്ന വോട്ടുകൾ നേടാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് പറ്റിയത് 18%-ലേറെ വോട്ടർമാരുള്ള ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനിക്കും ആവശ്യമുണ്ട് BJPയെ, കേന്ദ്ര സർക്കാരിനെ, കേന്ദ്ര ഭരണത്തിനെ. വിദേശ ബന്ധം അവർക്ക് ഒഴിവാക്കാൻ ഒക്കില്ല. ആ ബന്ധങ്ങളും എല്ലാം നേരെ ചൊവ്വേ പോകണമെങ്കിൽ BJP വേണം. അപ്പം അതിനാണ് ബിഷപ്പുമാരുമായിട്ട് ആദ്യം ഒരു ബന്ധമൊക്കെ സ്ഥാപിച്ച് നോക്കിയത്. പക്ഷേ ബിഷപ്പിൻ്റെ കയ്യിലല്ല ഈ വോട്ടിൻ്റെ കിടപ്പെന്നുള്ളത് BJPക്ക് മനസ്സിലായി. ബിഷപ്പ് പറഞ്ഞാലൊന്നും അച്ഛനും കപ്പ്യാരും പറഞ്ഞാൽ വോട്ട് വീഴില്ല. വോട്ട് വീഴണമെങ്കിൽ സാധാരണക്കാരനായ ക്രിസ്ത്യാനിയിലേക്ക് ഇറങ്ങി വരണം. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ തവണ കൂടുതൽ നിർത്തിയത്. അതുകൊണ്ടൊരു ഗുണവും ഉണ്ടായില്ല എന്ന് പലരും പറയും, പക്ഷേ ഗുണമുണ്ടായി. കാരണം ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പം അയാളുടെ കൂടെ ഒരു 50 മിനിമം 50 വീട്ടുകാരെങ്കിലും കൂടെ കാണും. അപ്പോൾ ഒരു 100-250 പേര് ഒരു വാർഡിൽ ക്രിസ്ത്യാനിയായിട്ട് ഈ സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കുക, ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്കൊപ്പം. അവൻ്റെ പെങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആങ്ങളെയായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രക്തബന്ധത്തിലുള്ള ആളായിരിക്കും. അപ്പോൾ അവരൊരു 10-25 വീട്ടുകാരെ കൂടെ നിൽക്കുമ്പോൾ അത്രയും പേരെങ്കിലും ഒരു ബന്ധം പാർട്ടിയുമായിട്ടുണ്ടാകുകയാണ്. പക്ഷെ അതൊന്നും പെട്ടെന്നൊരു മിറക്കിൾ ഉണ്ടാക്കാൻ പോകുന്നതല്ല. അപ്പോൾ പിന്നെ കേരള കോൺഗ്രസ് ആണ് പിന്നെ പിടിക്കാവുന്ന ഒരു സാധനം. അപ്പോൾ കേരള കോൺഗ്രസ്സുകൾ എപ്പോഴും അവരുടെ കസേര നോക്കി നിൽക്കുന്ന പാർട്ടിയാണ്. സ്വന്തമായിട്ട് വോട്ട് പിടിക്കാൻ വിജയിക്കാൻ, വോട്ട് പിടിക്കാൻ കപ്പാസിറ്റി ഉണ്ട്, പക്ഷെ വിജയിക്കാൻ കപ്പാസിറ്റി ഇല്ലാത്തവരാണ് ജോസഫ് ആയാലും മണി ആയാലും ഗ്രൂപ്പുകളുടെ കോൺഗ്രസ്, കേരള കോൺഗ്രസ്. അപ്പോൾ പിന്നെ അവർക്കും പിന്നെ LDF UDF എന്നുള്ള ആ ഒരു സൗഹൃദം വിട്ട് വരാൻ നിവൃത്തിയില്ല. അങ്ങനെ നിന്നപ്പോഴാണ് ഇവിടെ കോൺഗ്രസിൻ്റെ അടിയും തല്ലും കൊണ്ടും അടുത്ത് നിന്നിരുന്ന 2020, അത് കഴിഞ്ഞ് മാർക്സിസ്റ്റുകാരും കൂടെ ചേർന്ന് തല്ലാൻ തുടങ്ങിയ 2020, പിന്നെ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണത്തിൽ തല്ലാൻ തുടങ്ങിയ 2020, എന്നിട്ടും അവർക്ക് നട്ടെല്ലോടെ നിൽക്കാൻ കുറേ സ്ഥലങ്ങളിലെങ്കിലും വോട്ടുകൾ പിടിക്കാൻ, ഒരു 4 പഞ്ചായത്തിനെങ്കിലും ഒരു ശക്തിയായിട്ട് അവർക്ക് നിൽക്കാൻ, ഭരണം പിടിക്കാനൊക്കെ കഴിഞ്ഞ ഒരു സാഹചര്യം എന്ന് പറയുന്നത് സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യൻ പ്രോമിനൻസ് ഉള്ള ഒരു ഹിന്ദുക്കളുടെ ചെറിയ സപ്പോർട്ടും കൂടെയുള്ള ഒരു പാർട്ടി എന്ന രീതിയിലുള്ള സംവിധാനം അവിടെ നിൽക്കുന്നതാണ് BJPയെ താല്പര്യപ്പെടുത്താൻ കാര്യം. പ്രത്യേകിച്ച് അമിത്ഷായെയും മോദിയെയും താല്പര്യപ്പെടുത്താനുള്ള കാര്യം. ഇത് കുറേ നാളുകൊണ്ട് നടക്കുന്ന ഒരു സംവാദമാണ്, അല്ലെങ്കിൽ ഒരു ചർച്ചയാണ് 2020 NDAയിൽ ചേരുന്ന കാര്യം. പക്ഷെ അതിപ്പോഴാണ് ഫലവത്തായത്. രണ്ടു കൂട്ടർക്കും ഇപ്പോഴാണ് ആവശ്യമായിട്ട് തോന്നിയത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം സാബു ജേക്കബിന് മനസ്സിലായി ഇനി ഒറ്റയ്ക്ക് നിന്നാൽ അടിയുടെ പൂരമായിരിക്കും.
സാബുവിന് 2 പഞ്ചായത്ത് നഷ്ടപ്പെട്ടു അല്ലേ?
പഞ്ചായത്ത് നഷ്ടപ്പെട്ട മാത്രമല്ലെന്നേ, ഒരു ഫ്ലെക്സ് കൊണ്ട് വെക്കാൻ ഒക്കില്ല.
ആ ആ
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനും എറണാകുളത്തൊക്കെ ഒരു വലിയ കാശ് മുടക്കി ഒരു വലിയ ഹോർഡിങ്സും ഫ്ലെക്സും കൊണ്ട് വെക്കും. അന്ന് രാത്രി തന്നെ മാർക്സിസ്റ്റുകാരല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ വന്നത് കുത്തിക്കീറും, അല്ലെങ്കിൽ അടിച്ചു പൊളിക്കും, പോവും. പോലീസിനോട് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ പോലീസ് ഉടനെ ഇവർക്കെതിരെയായി, പരാതിപ്പെടുന്നവനെതിരെയാണ് കേസെടുക്കുന്നത്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് അത് വെച്ചു ഇത് വെച്ചു, അല്ലെങ്കിൽ മറ്റവനെ മറയാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസിൽ ഇവരെ കൊടുക്കായിരുന്നു. സാബു ജേക്കബിന് മനസ്സിലായി ഇനി ഇവിടെ ഈ വോട്ട് പിടിക്കാനായിട്ട് ഉള്ള ഗ്രൗണ്ട് ഇല്ലാതായി.
ആ
ഒന്നും വേണ്ട, കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കഴിഞ്ഞ് വോട്ട് ചെയ്ത് മറ്റെല്ലാ നേതാക്കളും വോട്ട് ചെയ്ത് ഇറങ്ങുമ്പം മൈക്കും കൊണ്ട് ക്യാമറ ആയിട്ട് ആളുകൾ ചെല്ലുമല്ലോ. അതുപോലെ സാബു ജേക്കബിൻ്റെ അടുത്ത് ചെന്നപ്പോഴേക്കും രണ്ട് കിങ്കരന്മാർ ഉടനെ ചാടി വന്നിരിക്കുന്നു. ഇതിനകത്ത് പറ്റില്ല, ഇവിടുന്ന് വെളിയിറങ്ങണം, മറ്റിടത്ത് പോകണം, മറിച്ചിടത്ത് പോകണം. അതേസമയം അതൊരു മാർക്സിസ്റ്റ് നേതാവോ ആണെങ്കിൽ കോൺഗ്രസ് നേതാവോ ആണെങ്കിൽ ആരും ഒന്നും പറയില്ല. ഇത് ഇവിടെ നിന്ന് വോട്ട് പിടിക്കാൻ ഒക്കില്ല, അല്ലെങ്കിൽ മറ്റേ വോട്ടിന് വേണ്ടിയിട്ടുള്ള പരസ്യ ചർച്ച പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഒന്ന് രണ്ട് മാർക്സിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ ആണ് അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സാബു തിരിഞ്ഞു നോക്കുന്നുണ്ട്, എന്നിട്ട് നമുക്ക് വെളിയിൽ നിൽക്കാന്ന് പറഞ്ഞു പിന്നെ വെളിയിൽ ഇറങ്ങിപ്പോയി സംസാരിക്കുന്നുണ്ട്. ഈ സാബുവിനെ വരെ തടുക്കുന്ന വിധത്തിൽ ഇവന്മാർ ശല്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സാബു ജേക്കബിന് മനസ്സിലായി ഇനി ഇവിടെ തറയിൽ നിന്ന് കളിക്കണമെങ്കിൽ തറയിൽ വേരുള്ള ഒരു പാർട്ടി കൂടെ വേണം.
അല്ല, അതിനു മുമ്പ് സാബുവിന് മനസ്സിലായി തൻ്റെ ബിസിനസ് ലോകത്തിനകത്ത് ഉണ്ടാക്കിയ
അല്ല, അത് മനസ്സിലായി. ബിസിനസ് ലോകം അത് അദ്ദേഹത്തിന് നേട്ടമേ ഉണ്ടായുള്ളൂ. കാരണം ഇവിടെ 250 കോടി നഷ്ടപ്പെട്ടെങ്കിൽ 1000 കോടിയുടെ ബിസിനസ് ആന്ധ്രയിൽ കിട്ടി.
അവിടെ. അതെ,
അവിടെ അവർ പിന്നെ തെലുങ്കാനയിൽ അവരവിടുന്ന് ഹെലികോപ്റ്ററും പ്ലെയിനും ഒക്കെ വന്നുകൊണ്ട് നിന്ന് വിളിച്ചോണ്ട് പോയി ഏക്കർ കണക്കിന് വസ്തുവും ചുമ്മാ കൊടുത്ത് ഫാക്ടറി കെട്ടിക്കൊള്ളാൻ പറഞ്ഞു. 50,000 പേർക്ക് അവിടെ തൊഴിലും കൊടുത്തു. ഇനിയും അവിടെ ഡെവലപ്മെന്റ് സ്കോപ്പൊക്കെ ഉണ്ട്. പക്ഷെ സാബുവിന് ഇവിടുത്തെ ഈ സാധനവും കളഞ്ഞുകൊണ്ട് പോകാനും പറ്റില്ല. അപ്പം ഈ സാബു ഇതെൻ്റെ എല്ലാ ആരംഭം ഇത് തന്നെയാണ്. സാബു അവിടെ മര്യാദയ്ക്ക് ബിസിനസ്സും ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരനെ ഇരിക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ആ പുള്ളി ആവശ്യത്തിന് കാശുമൊക്കെ എല്ലാ പാർട്ടിക്കും കൊടുക്കും. അപ്പോൾ ഇതൊരു കറവ പശുവായിട്ട് കാണുന്നവനെല്ലാം വന്ന് അള്ളിപ്പിടിയാം.
SDPI വരെ വന്ന് പൈസ ചോദിച്ച കഥ അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്. കോങ്ങയ്ക്ക് പിടിക്കുന്ന പോലെയാണ് പൈസ ചോദിക്കുന്നത്. കുറഞ്ഞത് 50,000 പിന്നെ 1 ലക്ഷവും പിന്നെ ഒന്നും പോരാ, ലക്ഷങ്ങളാണ് ചോദിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് മനസ്സിലായി, ഇത് ഈ കച്ചവടം നമുക്കങ്ങ് നടത്തിയാൽ എന്താ, ഈ പഞ്ചായത്ത് ഞാനങ്ങ് ഭരിച്ചാൽ എന്താ കുഴപ്പം. അങ്ങനെയാണ് 2020 ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അങ്ങനെ 2020 കിഴക്കമ്പലം പിടിച്ചു. പിന്നെ സമീപ പ്രദേശങ്ങളിൽ പിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ആളുകൾ കോൺഗ്രസ്സുകാർക്കായിരുന്നു വിദ്വേഷമെങ്കിൽ പിന്നെ മാർക്സിസ്റ്റുകാരനും കൂടെ വന്നു. പ്രത്യേകിച്ച് ശ്രീനിജ MLA ഒക്കെ ആയിട്ട് വലിയ തർക്കമായി, പ്രശ്നമായി. അപ്പോൾ മാർക്സിസ്റ്റുകാരും എതിരായി. പിണറായി വിജയൻ അനുകൂലമായിരുന്ന പിണറായി വിജയൻ പോലും പിണങ്ങി. അപ്പോൾ പിന്നെ ഇനി ആരാ അഭയമുള്ളത്? കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം ഒരു പാഠം പഠിച്ചു. അതാണ് യഥാർത്ഥ കാരണം. കാരണം നമുക്ക് വോട്ട് ചോദിക്കാൻ പറ്റണ്ടേ? 2020-ക്ക് വോട്ടുണ്ട്, ആ വോട്ട് ചോദിക്കാൻ ചെല്ലാൻ പറ്റില്ല. ആ സ്ഥാനാർത്ഥിയെ എക്സിബിറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പോസ്റ്ററും പ്ലക്കാർഡും അല്ലെങ്കിൽ കട്ടൗട്ടും ഇറക്കാൻ പറ്റില്ല. രാഖി രാമാൻ അത് കീറിക്കളയും അല്ലെങ്കിൽ നശിപ്പിക്കും. പിന്നെ എങ്ങനെ നമ്മൾ ഇലക്ഷൻ നിൽക്കുന്നത്? സാബു ജേക്കബിന് ഒരിടത്ത് ക്യാമറയും കൊണ്ട് ആളുകൾ വരുമ്പോൾ അവിടെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെയാണ് സാബു ജേക്കബിനെ വളരെയധികം ചിന്തിപ്പിച്ചത്.
അപ്പോൾ എനിക്കൊന്ന് NDAയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു എറണാകുളത്ത് ഇവർക്ക് നിയമസഭാ സീറ്റിൽ പലയിടത്തും ലക്ഷ്യം വെക്കുന്നുണ്ട്.
ഇനി മുന്നോട്ട് പോയേ പറ്റൂ. തീർച്ചയായിട്ടും എറണാകുളത്തായാലും കോതമംഗലത്തായാലും ഒക്കെ 2020-ക്ക് നല്ല ബേസുള്ളതാണ്. അവിടെ ഒരു 10-40,000 വോട്ട് പിടിച്ച സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേണമെങ്കിൽ അവർക്ക് സ്ഥാനാർത്ഥി നിർത്തിയ BJPയുടെ സപ്പോർട്ടും കൂടെ ആകുമ്പോൾ അവിടെ ഒരാളെ ജയിപ്പിച്ചുകൊണ്ട് വരാനൊക്കെ കഴിയും. ഒന്നല്ല 2-3 മണ്ഡലങ്ങൾ അങ്ങനെ വേണമെങ്കിൽ അവർക്ക് ശക്തിയായിട്ട് നിൽക്കാൻ കഴിയും. പെരുമ്പാവൂർ വെല്ലുവിളി കൊടുക്കാൻ പറ്റും, മൂവാറ്റുപുഴ വെല്ലുവിളി കൊടുക്കാൻ പറ്റും, എല്ലായിടത്തും പറ്റും.
ഇതിനോടൊപ്പം തന്നെ ഇപ്പം
ഇത് 3 ജില്ലകളിൽ വ്യാപിച്ച് കിടക്കുകയാണെന്നേ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
അല്ല, സാബുവിൻ്റെ ഈ ഒരു വരവോടെ ക്രൈസ്തവരുടെ തന്നെ ഒരു വലിയ പിൻബലവും കൂടി കിട്ടും.
ആ തീർച്ചയായിട്ടും അത് ഒരു എലൈറ്റ് പിന്നെ വിഭാഗം, പിന്നെ സിറിയൻ കാത്തലിക് അടക്കമുള്ള ഒരു നല്ല വിഭാഗം മാർത്തോമാക്കാരും ഒക്കെ ഇതിനനുകൂലമാണ്. ഈ BJPയുടെ പ്രവർത്തനത്തിൽ അനുകൂലമാണ്. അവർക്കൊക്കെ അത്തരത്തിലൊരു ബേസുള്ള പാർട്ടി ഉണ്ടെങ്കിൽ അവർക്ക് നിൽക്കുന്നതിന് വിഷമമൊന്നുമില്ല. അപ്പോൾ BJPയുമായിട്ട് നിൽക്കാൻ ചിലപ്പോൾ അവർക്ക് വിഷമം വരും. കാരണം വെച്ചാൽ ഈ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു കന്യാസ്ത്രീയുടെ പിന്നെ തട്ടത്തിൽ പിടിച്ചെന്നോ അല്ലെങ്കിൽ തള്ളാൻ പോയെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഈ 150 കോടിയിൽ ഒരു പ്രശ്നം കാണുമല്ലോ. ആ പ്രശ്നം ഇവിടുത്തെ ചാനലുകാരിങ്ങനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർക്കൊരു വിമിഷ്ടമാണ് ഈ BJPയിൽ നിൽക്കുന്ന ക്രിസ്ത്യാനികൾക്ക്. അപ്പം അവർക്കൊരു ബേസായി, അവർക്കൊരു നല്ല പാർട്ടി കിട്ടി. 2020 മാന്യമായിട്ട് നിൽക്കുക, സാബു ജേക്കബ് നമ്മുടെ ആളാണ്, ഒരു കുഴപ്പമില്ല. പതുക്കെ പതുക്കെ കേന്ദ്ര ഭരണത്തിൻ്റെ പല കാര്യങ്ങളിലും സാബുവിനൊരു സേവ് എന്ന് തുടങ്ങുമ്പം പള്ളിയും പട്ടക്കാരും സമുദായ പിന്നെ സഭയും എല്ലാം അനുകൂലിച്ചു വരും.
അപ്പം എന്തുകൊണ്ടാണ് കെ എം മാണിക്കും മകൻ ജോസ് കെ മാണിക്കും ഒക്കെ ഇത്ര വില വന്നത്? അവർക്ക് ചില കാര്യങ്ങൾ ഭരണത്തിലിരുന്ന് സ്വാധീനം ചെലുത്തി കൊടുക്കാൻ കഴിയും. അല്ലെങ്കിൽ പി ജെ ജോസഫിന് ഒരു ബന്ധം വന്നപ്പോൾ ഉണ്ടായ ഗുണം അതാണ്. ഭരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയും, ക്രിസ്ത്യാനിക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. അത് സാബു ജേക്കബ് നാളെ ചെയ്യും. അത് ഭംഗിയായിട്ട് ചെയ്യാൻ അറിയുന്ന ആളാണ് സാബു ജേക്കബ്. പരാതിയില്ലാതെ, വർഗീയത തോന്നാതെ, വികസനത്തിൻ്റെതായ രീതിയിലൊക്കെ ചെയ്യാൻ അറിയാവുന്ന ആളാണ്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത 2020 വികസനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അദ്ദേഹത്തിനറിയാം ഇവിടെ കൊടി പിടിച്ചുകൊണ്ടും കൊടി നാട്ടിയത് കൊണ്ടും മാത്രം ഈ സംസ്ഥാനം രക്ഷപ്പെടില്ല. ക്ഷേമം എന്ന് പറഞ്ഞിട്ട് ഈ ക്ഷാമബത്ത അത് കൊടുത്തിട്ട് കാര്യമില്ല. കഞ്ഞി കുടിക്കാനാണ്. അതിദാരിദ്ര്യം മാറ്റി എന്ത് ഒരു നേരത്തെ ആഹാരം ഇല്ലാത്തവന് ആഹാരം കൊടുത്തു എന്ന് പറയുന്നതാണ് ഈ 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഒരു ബിസിനസ്സുകാരൻ വേറൊരു ബിസിനസ്സുകാരനെ തിരിച്ചറിഞ്ഞു.
ബിസിനസ്സുകാരനെ മാത്രമല്ല, ബിസിനസ് ലോകത്തെ തിരിച്ചറിഞ്ഞു എന്ന് പറയണം.
ആ അതെ
മനസ്സിലായില്ലേ? നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇന്നിപ്പോ മുംബൈ പിടിച്ചടക്കിയതോടുകൂടി ഏഷ്യയിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ നഗരം അവരുടെ കയ്യിലായി.
അതെ.
ലോകത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയലിസ്റ്റുകളെല്ലാം പിന്നെ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്നു. അവർ നരേന്ദ്രമോദിയെ കണ്ട് ഒരു അപ്പോയിൻമെന്റിനായി കാത്തു നിൽക്കുന്നു. ചെറിയ ആളൊന്നുമല്ല, ബിൽഗേറ്റ്സ് അടക്കമുള്ളവർ, അല്ലെങ്കിൽ പിന്നെ ഗൂഗിളിൻ്റെ ഒക്കെ മെയിൻ പ്രൊപ്പറേറ്റേഴ്സ് എല്ലാം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ആ ലോകത്ത് കേരളത്തിനൊരു മാറ്റം വേണമെങ്കിൽ ഒരു മാറ്റം കൊടുക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമാണ് 2020യും BJPയും ചേർന്നുള്ള ഈ സഖ്യം. അതവർ മുതലാക്കും, കേരളത്തിനെ ഗുണകരമാക്കും. സാബു ജേക്കബിന് അത് അറിയുകയും ചെയ്യാം. അദ്ദേഹം അത് ഭംഗിയായി കൊണ്ടുപോകും. അദ്ദേഹത്തിനെ പലരും ടാപ്പ് ചെയ്തില്ല, ടാർണിഷ് ചെയ്യുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ എനർജിയെ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി BJP ആണ്. BJPക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, ആർക്ക് കഴിവുണ്ടോ അവൻ്റെ കഴിവിനെ ഉയർത്തിക്കൊണ്ടുവരാൻ BJP ശ്രമിക്കും. മറ്റ് പാർട്ടികൾ അങ്ങനെയല്ല. കാരണം അതിൻ്റെ നേതാക്കളിൽ പലർക്കും വ്യക്തിത്വം കുറവായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വ്യക്തിപരമായ ഒരു കഴിവ് കുറവായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യും? കൂടെ നിൽക്കുന്നതിനെ ഇടിച്ചു താക്കും, ചവിട്ടി താക്കും. അതിൻ്റെ ഫലമായിട്ട് നല്ല വ്യക്തിത്വങ്ങൾ അതിനകത്ത് വളർന്നു വരാൻ സാധ്യത കുറവാണ്. പക്ഷേ BJPക്കകത്ത് അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം നരേന്ദ്രമോദിക്കറിയാം, എന്നെ വെട്ടാനൊന്നും ഇവിടെ ഇപ്പോൾ ആരും ഒന്നും ഇല്ല ലോകത്ത്. ഇനി ഞാൻ ട്രംപുമായിട്ടും മറ്റ് അതുപോലുള്ള VVIP ലോക നേതാക്കളുമായിട്ടും ഒക്കെ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കാൻ തക്ക ബന്ധമുള്ള ആളാണ്. അല്ലെങ്കിൽ അവരെൻ്റെ ഫോൺ കോൾ കാത്തിരിക്കുന്ന സന്ദർഭമുള്ള കാലഘട്ടത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയൊന്നും എനിക്കൊരു വെല്ലുവിളിയും ഇല്ല എന്ന് അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. അല്ലെങ്കിൽ അദ്ദേഹം പണ്ടും പിന്നെ ആദ്യമായിട്ട് മുഖ്യമന്ത്രി ആയപ്പോഴും അദ്ദേഹം ഈ ടാലന്റ് ഹണ്ടിലാണ് നോക്കിയത്. തൻ്റെ കഴിവ് അളക്കുകയല്ല ഇത്, മറ്റുള്ളവരെ കഴിവ് അളക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. തന്നെക്കാൾ കഴിവുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു നരേന്ദ്രമോദി. ആർക്ക് കഴിവുണ്ടോ അയാളെ വളർത്തിക്കൊണ്ടിരിക്കുക.
അങ്ങനെയാണ് നമ്മുടെ CV Ananda Bose അടക്കമുള്ളവർ അവിടെ ചെന്ന് ലാത്തൂർ ചെന്ന് 5000 വീട് വെച്ചു കൊടുത്ത് അങ്ങനെ ഭാവിയിൽ ഗവർണർ വരെയായി. അല്ലെങ്കിൽ ജീവിതത്തിൽ ആർക്കെങ്കിലും ഇവിടെ എത്രയോ ഇതുപോലത്തെ സേവനങ്ങൾ ആനന്ദബോസ് ചെയ്തിട്ടുണ്ട്. CV Ananda Bose പലർക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. ലോകത്തെ പല രാഷ്ട്രങ്ങളിൽ പോയി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വേൾഡ് പിന്നെ ഹെറിറ്റേജ് ഫംഗ്ഷനിലൊക്കെ അദ്ദേഹം പങ്കെടുത്ത് ഒരുപാട് സ്കീമുകൾ അവതരിപ്പിക്കുകയും പല രാജ്യങ്ങൾക്ക് സഹായം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. ആരെങ്കിലും ഇതുപോലൊരു അവസരം കൊടുത്തു? അതാണ് നരേന്ദ്രമോദി അല്ലെങ്കിൽ പിന്നെ അമിത്ഷാ എന്നൊക്കെ പറയുന്നത്. അവസരവും കൊടുക്കും, അയാൾക്ക് പറ്റിയ ഒരു സന്ദർഭം വന്നാൽ അയാൾക്കൊരു പൊസിഷൻ ആനുകൂല്യം ഒക്കെ ചെയ്തു കൊടുക്കും. അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും VVIP ഗവർണറായിട്ട് CV Ananda Bose ബംഗാളിലിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സാബു ജേക്കബിന് കൂടെ നിന്നാൽ സാബു ജേക്കബിനും വളരാം. അതുപോലെ തന്നെ BJPക്കും കേരളത്തിൽ ഒരു വലിയ ബേസ് ഉണ്ടാക്കി മുന്നേറാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.